Hi hello, welcome back to my YouTube channel Beauty Galaxy Athira. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് സൗന്ദര്യം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് അടിപൊളി ഒരു ടോണർ വീട്ടിൽ തന്നെ തയ്യാറാക്കിയാലോ. അപ്പോൾ അതിന്റെ വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഗൈസ്, മുഖസൗന്ദര്യം വർദ്ധിപ്പിക്കാനായിട്ട് ആഗ്രഹമില്ലാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവത്തില്ല. അതിനു വേണ്ടിയിട്ട് പല പല ക്രീമുകളും വാരി തേക്കാറുമുണ്ട്. ഞാനങ്ങനെയാണ് കേട്ടോ. പലപ്പോഴും നമ്മളിങ്ങനെ ക്രീമുകളും ബ്യൂട്ടി പാർലറിൽ പോയിട്ട് കുറേ പാക്കുകളും അതും ഇതും എല്ലാം ചെയ്യുമ്പോഴത്തേനും നമുക്ക് അതിന്റെ സൈഡ് എഫക്ട്സ് ഒക്കെ ഉണ്ടാവും കേട്ടോ. ചിലപ്പോഴൊക്കെ നമ്മുടെ കിഡ്നി അടിച്ചു പോകാനുള്ള സംഭവങ്ങളും അതിനകത്ത് തന്നെ ഉണ്ടായിരിക്കും. എന്നാൽ യാതൊരുവിധ പാർശ്വഫലങ്ങളും ഇല്ലാത്ത അടിപൊളി ഒരു ടോണർ നമുക്കുണ്ടാക്കി നോക്കിയാലോ? വാ, നമുക്കന്നേരം വീട്ടിൽ തന്നെ തയ്യാറാക്കാവുന്ന സൈഡ് എഫക്ട്സ് ഒന്നുമില്ലാത്ത ഒരു ടോണർ കാണാം. എപ്പോഴും നമ്മുടെ സ്കിന്ന് നല്ലതായിട്ടിരിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അതായത് നമ്മൾ പ്രായം കൂടിയാലും നമുക്ക് ചെറുപ്പമായിട്ടിരിക്കണം. അങ്ങനെ ആഗ്രഹിക്കുന്നവരായിരിക്കും മിക്ക ആൾക്കാരും. ഞാനങ്ങനെയാണ്. എന്നെ പോലെ ആയിരിക്കത്തില്ല നിങ്ങളെന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നതെങ്കിൽ നിങ്ങളുടെ ഉള്ളിലും ഉണ്ട് അങ്ങനെ ഒരു ആഗ്രഹം. അതെനിക്കറിയാം. എല്ലാവരും അങ്ങനെ തന്നെയാണ് കേട്ടോ. 100 പേരെടുത്താൽ 90% ആൾക്കാരും അങ്ങനെയൊക്കെ തന്നെയാണ്. നമ്മളിപ്പോൾ എവിടെയെങ്കിലും യാത്ര പോവുകയാണെങ്കിലോ അല്ലെങ്കിൽ പുറത്തേക്കൊന്ന് പോവുകയാണെങ്കിലോ അതും അല്ലെങ്കിൽ നമ്മളെന്തെങ്കിലും നമ്മുടെ വീട്ടിലോ എവിടെയെങ്കിലും ഒരു ഫംഗ്ഷന് പോവുകയാണെങ്കിലോ അത്തരം സന്ദർഭങ്ങളിലൊക്കെ നമ്മൾ മണിക്കൂറുകളോളമാണ് കണ്ണാടിയുടെ മുന്നിൽ സമയം ചിലവഴിക്കുന്നത് അല്ലേ? അങ്ങനെയൊക്കെ ആണെങ്കിലും നമ്മൾ മുഖസൗന്ദര്യത്തിന്റെ കാര്യം വരുമ്പോൾ പലപ്പോഴും മണ്ടത്തരങ്ങളും തെറ്റുകളും ഒക്കെയാണ് കാണിച്ചു കൂട്ടുന്നത്. ഇത് മിക്കപ്പോഴും നമ്മൾ അറിയാണ്ടായിരിക്കും, ചിലപ്പോൾ അറിഞ്ഞുകൊണ്ടുമായിരിക്കും കേട്ടോ. ഗൈസ്, ഞാനങ്ങനെ അറിഞ്ഞുകൊണ്ട് കുറെ തെറ്റുകളൊക്കെ ചെയ്തിട്ടുണ്ട്. അതിനെപ്പറ്റി ഞാൻ വേറൊരു വീഡിയോയിൽ പറയാം കേട്ടോ. ഇത്തരത്തിൽ നമ്മൾ അറിഞ്ഞുകൊണ്ടോ അറിയാതെയൊക്കെ ഇതുപോലത്തെ മണ്ടത്തരങ്ങളൊക്കെ കാണിച്ചു കൂട്ടുമ്പോൾ നമ്മുടെ സ്കിന്നിനെ അത് നന്നായിട്ട് ബാധിക്കും. ചിലപ്പോൾ നമ്മുടെ സ്കിന്ന് ഡ്രൈ ആകും, അല്ലെങ്കിൽ നമ്മുടെ സ്കിൻ ടോൺ ഒന്ന് കുറയും, അങ്ങനെയൊക്കെ ചില സംഭവിക്കാറുണ്ട്. സോ നമ്മുടെ സ്കിൻ നന്നായിട്ട് വൃത്തിയായിട്ട് നമ്മൾ സൂക്ഷിക്കുക. സ്കിന്നിന് തിളക്കം ലഭിക്കാനും നമ്മുടെ സ്കിന്നൊന്ന് ബ്രൈറ്റ് ആകാനും അതുപോലെ നമ്മുടെ സ്കിന്നിലെ ചുളിവുകളൊക്കെ ഒന്ന് മാറ്റാനും പിഗ്മെന്റേഷൻ വരുന്നത് തടയാൻ, പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പിമ്പിൾസ് തടയാനും ഒക്കെ വേണ്ടിയിട്ടുള്ള അടിപൊളി ഒരു മാജിക്കൽ ടോണറാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ടോണർ തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ആദ്യം വേണ്ടത് റോസ് വാട്ടർ ആണ്. റോസ് വാട്ടർ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അതിന്റെ ഒരു വീഡിയോ ഞാൻ പ്രത്യേകം ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ മെയിൽ കൊടുത്തിട്ടുണ്ട്, കാണാത്തവരൊന്ന് കണ്ടു നോക്കൂ. അപ്പൊ ഈ ഒരു റോസ് വാട്ടർ ആണ് വേണ്ടുന്നത്. റോസ് വാട്ടറിനെ കുറിച്ച് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്, എങ്കിലും ഞാനൊന്ന് പറയാം. റോസ് വാട്ടറിന്റെ കൺസിസ്റ്റൻസി ഇതാ ഇതുപോലൊരു വാട്ടർ പോലെയാണ് കേട്ടോ. റോസിന്റെ നല്ല മണമാണ്. അപ്പൊ ഇത് മാർക്കറ്റിൽ നിന്ന് പുറത്തെ ഷോപ്പിൽ നിന്ന് വാങ്ങിയതായതുകൊണ്ട് തന്നെ ഇതില് പ്രിസർവേറ്റീവ്സും അല്ലെങ്കിൽ ഇതില് സ്മെല്ല് വരാനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്തിട്ടുണ്ടാവും. പക്ഷേ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുവാണെങ്കിൽ കുറച്ചും കൂടെ ഗുണം ചെയ്യും. റോസ് വാട്ടർ നല്ലൊരു ക്ലെൻസറാണ്. അതുപോലെ തന്നെ നമ്മുടെ മേക്കപ്പ് റിമൂവറായിട്ട് ഈ ഒരു റോസ് വാട്ടർ നമുക്ക് യൂസ് ആക്കാവുന്നതാണ്. ഇത് നല്ലൊരു ക്ലെൻസർ ആയതുകൊണ്ട് നമ്മുടെ സ്കിന്നിലെ ബ്ലഡ്സും ഓയിൽസും ഒക്കെ നന്നായിട്ട് റിമൂവ് ചെയ്ത് കളയാനായിട്ട് ഹെൽപ്പ് ചെയ്യും. കൂടാതെ ചർമ്മം മിനുസമുള്ളതാക്കാനും നമ്മുടെ സ്കിന്നിലൊന്ന് റീഫ്രഷ് ചെയ്ത് വെക്കാനും റോസ് വാട്ടർ യൂസ് ആക്കാവുന്നതാണ്. നമ്മൾ കുളിക്കുന്നതൊക്കെ സന്ദർഭങ്ങളിൽ റോസ് വാട്ടർ 2-3 തുള്ളി ആ കുളിക്കുന്ന വാട്ടറിലേക്ക് ഒഴിച്ചിട്ട് കുളിക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് നല്ലൊരു ഉന്മേഷമൊക്കെ ലഭിക്കും. ഇനി രണ്ടാമത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഗ്ലിസറിനാണ്. ഇത് നമുക്ക് ഓൺലൈനായിട്ട് ഷോപ്പ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് മെഡിക്കൽ സ്റ്റോറിലൊക്കെ കേട്ടോ. നമ്മുടെ സ്കിന്നൊന്ന് മോയ്സ്ചറൈസ് ആക്കി വെക്കാൻ ഗ്ലിസറിൻ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഗ്ലിസറിൻ നമ്മുടെ സ്കിൻ ഡ്രൈ ആകാണ്ടിരിക്കാനും ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മുടെ സ്കിന്നൊന്ന് സ്മൂത്ത് ആക്കാനും ഇറിറ്റേറ്റഡ് ആയിട്ടുള്ള സ്കിന്നിനെ ഒന്ന് സ്മൂത്ത് ആക്കി വെക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യും. അതിനേക്കാൾ ഉപരി നമ്മുടെ സ്കിന്നിനെ റിങ്കിൾസ് ഫ്രീ ആക്കാനും ഹെൽപ്പ് ചെയ്യും. അപ്പൊ ഗ്ലിസറിന് അടിപൊളി ഗുണങ്ങളാണുള്ളത്. അപ്പൊ ഈ ഒരു ഗ്ലിസറിനും റോസ് വാട്ടറും കൂടെ മിക്സ് ആകുമ്പോൾ അടിപൊളി റിസൾട്ട് ആയിരിക്കും നമുക്ക് ലഭിക്കുന്നത്. ഒരു ഓയിലി കൺസിസ്റ്റൻസി അങ്ങനെ വേണമെങ്കിൽ പറയാം. ഒരു തിക്കായിട്ടിരിക്കും കേട്ടോ, തിക്ക് കൺസിസ്റ്റൻസിയിലാണുള്ളത് കണ്ടോ. ഒരു ഓയിൽ പോലെ ഉള്ള ഒരു കൺസിസ്റ്റൻസിയാണ്, എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. പിന്നെ ഞാൻ ഗ്ലിസറിനെ പറ്റിയിട്ട് പ്രത്യേക ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, കാണാത്തവർ അതിൻ്റെ ലിങ്ക് ഞാൻ മേൽ കൊടുത്തേക്കാം, കാണണം കേട്ടോ. ഇത് നമ്മുടെ സ്കിന്നിലേക്ക് ഒന്ന് ഒഴിക്കുമ്പോഴത്തേനും ഒരു ചൂടാണ് അനുഭവപ്പെടുന്നത് കേട്ടോ. നല്ല ചൂട് അനുഭവപ്പെടും, അടിപൊളിയായിട്ട് ചൂട് അനുഭവപ്പെടും. അനുഭവപ്പെടുന്നത് കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മുടെ ചുണ്ടിലൊക്കെ പറ്റി കഴിഞ്ഞാൽ നല്ലൊരു മധുരമാണ്. എന്നാലും മധുരമാണെന്ന് പറഞ്ഞെടുത്ത് കഴിക്കുകയൊന്നും വേണ്ട, കൈകളിലൊക്കെ തേച്ച് കൊടുത്താൽ നല്ലതാണ് കേട്ടോ. നമ്മുടെ ചുളിവുകളൊക്കെ മാറാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഓക്കെ, മിക്ക ബ്യൂട്ടി പ്രൊഡക്ട്സുകളിലും ഗ്ലിസറിൻ യൂസ് ചെയ്യാറുണ്ട്. ഗ്ലിസറിൻ അടങ്ങിയിട്ടുള്ള സോപ്പുകൾക്കാണെങ്കിലും ഫേസ് ക്രീംസിനൊക്കെ ആണെങ്കിലും ഭയങ്കര വിലയാണ് അല്ലേ. അപ്പൊ അത്രമാത്രം ഗുണമുള്ള ഒരു സംഭവമാണ് ഗ്ലിസറിൻ. ഓക്കെ, അതുകൊണ്ട് നമുക്കിതിൽ ഗ്ലിസറിനും കൂടെ ആഡ് ചെയ്യുമ്പോഴത്തേനും നമുക്ക് നമ്മുടെ സ്കിന്നിനെ അടിപൊളിയാക്കി വെക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. മിക്ക സിനിമാ താരങ്ങളുടെയും സൗന്ദര്യത്തിന്റെ മെയിനായിട്ടുള്ള ഒരു രഹസ്യം ഗ്ലിസറിനും റോസ് വാട്ടറും തന്നെയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഈ ഒരു ടോണർ തയ്യാറാക്കുന്നതെന്ന് കാണിച്ചു തരാം.
മാജിക്കൽ ടോണർ തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഗ്ലിസറിനും റോസ് വാട്ടറും എടുത്തിട്ടുണ്ട്. ഒരു ബൗളിലേക്ക് നമുക്ക് 3 തുള്ളിയോളം ഗ്ലിസറിൻ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് 1 സ്പൂണോളം റോസ് വാട്ടറാണ് ആഡ് ചെയ്ത് കൊടുക്കേണ്ടത്. ഇത് രണ്ടും സെയിം ക്വാണ്ടിറ്റിയിൽ എടുക്കാണ്ടിരിക്കുന്നതായിരിക്കും ബെറ്റർ. ഇതേപോലെ ഒരു ക്വാണ്ടിറ്റിയിൽ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് സ്കിന്ന് കൊണ്ടുപോകാൻ പറ്റും.
അമിതമായാൽ അമൃതം വിഷം എന്നൊക്കെ പറയുന്നത് പോലെ ഇതിൻ്റെയൊക്കെ ക്വാണ്ടിറ്റി അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കൂടിയും കുറഞ്ഞൊക്കെ ചെയ്താൽ പ്രശ്നം തന്നെയാകും. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ഇതിൻ്റെ ക്വാണ്ടിറ്റി എടുത്തിരിക്കുന്നത്. പൊതുവേ ഗ്ലിസറിൻ്റെ കൺസിസ്റ്റൻസി ഒരു ഓയിലി കൺസിസ്റ്റൻസി പോലെയാണ്. അപ്പോൾ സെയിം ക്വാണ്ടിറ്റിയിൽ വരുമ്പം നിങ്ങൾക്കതൊരു ഓയിൽ മുഖത്ത് തേച്ച് വെച്ചതുപോലെ തോന്നും. അപ്പോൾ ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ആ ഒരു പ്രശ്നം വരത്തില്ല. ഇനി നമുക്കൊരു ബോട്ടിലേക്ക് മാറ്റാവുന്നതാണ്. ഞാനിവിടെ ഒരു സ്പ്രേ ബോട്ടിലാണ് മാറ്റിയിരിക്കുന്നത്. ഇത് യൂസ് ആക്കുന്നതിന് മുന്നേ ഇതുപോലൊന്ന് ഷേക്ക് ചെയ്തിട്ട് യൂസ് ആക്കുക. ഇത് നമുക്ക് രാത്രിയിൽ അപ്ലൈ ചെയ്യുന്നതായിരിക്കും ബെറ്റർ.
ഗൈസ്, അങ്ങനെ ഞാൻ ദാ ടോണർ സ്പ്രേ ബോട്ടിലിൽ നിറച്ച് വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് സ്പ്രേ ബോട്ടിലില്ല എങ്കിൽ നിങ്ങൾ രണ്ടോ മൂന്നോ തുള്ളി ഗ്ലിസറിനും ഒരു സ്പൂൺ റോസ് വാട്ടറും കൂടെ മിക്സ് ചെയ്ത് ഒരു കോട്ടൺ പാഡിലോ മുക്കി നമ്മുടെ സ്കിന്നിൽ ഇങ്ങനെ തേച്ച് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം കിടന്നുറങ്ങാം. രാത്രിയിൽ ചെയ്യാം കേട്ടോ. രാത്രിയിൽ തേച്ച് കൊടുത്തിട്ട് കിടന്നുറങ്ങാവുന്നതാണ്. അതല്ലെങ്കിൽ നിങ്ങൾ രാവിലെ ചെയ്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. രണ്ടും കൂടെ മാർക്കറ്റിൽ പുറത്ത് ഷോപ്പിൽ നിന്ന് വാങ്ങുമ്പോഴത്തേക്ക് ഏകദേശം 50 രൂപയ്ക്കകത്ത് വരത്തേ ഉള്ളൂ. അപ്പോൾ ഈ 50 രൂപയ്ക്കകത്ത് അടിപൊളി ഒരു ടോണറാണ് നമ്മൾ ഇന്ന് തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് നമുക്ക് സ്പ്രേ ബോട്ടിലാക്കിയിട്ട് ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അടിപൊളി റിഫ്രഷറാണ്. നമ്മുടെ സ്കിന്നിനെ നന്നായിട്ട് സംരക്ഷിക്കാനായിട്ട് ഈ ഒരു ടോണർ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നിങ്ങൾക്ക് CTM ഒക്കെ ചെയ്യുമ്പോഴാണെങ്കിൽ ഈ ഒരു ടോണർ യൂസ് ചെയ്താൽ മതി. ഈ ഒരു ടോണർ നമുക്ക് എപ്പോഴും യൂസ് ആക്കാം. മേക്കപ്പ് ഇടുമ്പോഴാണെങ്കിലും യൂസ് ആക്കാവുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ വില കൂടിയ ടോണറുകൾ വാങ്ങുന്നതിനേക്കാളും നല്ലത് ഇതുപോലെ ഗുണമുള്ള ടോണർ വാങ്ങി യൂസ് ആക്കുന്നതായിരിക്കും. നിങ്ങളിത് ഒരാഴ്ച യൂസ് ആക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ചേഞ്ച് നമ്മുടെ സ്കിന്നിൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഇത് യൂസ് ആക്കുന്നതോടുകൂടി നമ്മുടെ സ്കിന്നിലെ ഓയിൽസും അഴുക്കും ഒക്കെ പോകുന്നതോടൊപ്പം തന്നെ നമ്മുടെ സ്കിന്നിലെ pH level control ചെയ്ത് നിർത്താനും ടോണർ ഹെൽപ്പ് ചെയ്യും. ഞാൻ ടോണർ പുറത്തുനിന്ന് വാങ്ങിയിട്ട് കുറേ നാളായി. അപ്പോൾ എന്തുകൊണ്ടും അടിപൊളിയായിട്ടുള്ളൊരു ടോണറാണ് ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തിയിരിക്കുന്നത്. നമ്മളെപ്പോഴും നമ്മളെ മുഖത്ത് മാത്രമേ സൗന്ദര്യം സംരക്ഷിക്കത്തുള്ളൂ. ഞാൻ അങ്ങനെയാണ് കേട്ടോ, മുഖം മാത്രമേ കോൺസെൻട്രേറ്റ് ചെയ്തുള്ളൂ. അതുകൊണ്ട് തന്നെ എൻ്റെ കൈകളൊക്കെ ചുളുങ്ങി തുടങ്ങി. ഗൈസ്, ഞാൻ വെള്ളം കുടിക്കത്തില്ല, അധികം വെള്ളവും കുടിക്കത്തില്ല. അതുകൊണ്ട് കൈകളൊക്കെ ചുളുങ്ങി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ടോണർ ഞാൻ യൂസ് ആക്കിയതിന് ശേഷം അതിൽ കുറേയൊക്കെ മാറ്റങ്ങളും വന്നിട്ടുണ്ട്. അപ്പം ഞാനിപ്പം യൂസ് ആക്കുന്നത് ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടുള്ള മാജിക്കൽ ടോണറാണ്. ഇത് ഡ്രൈ സ്കിന്നുകാർ മസ്റ്റായിട്ട് യൂസ് ആക്കണം. മസ്റ്റായിട്ട് യൂസ് ആക്കുന്നതോടുകൂടി നിങ്ങളുടെ സ്കിന്നൊന്ന് ഹൈഡ്രേറ്റ് ആക്കി വെക്കാനേ ഹെൽപ്പ് ചെയ്യും. അപ്പം എല്ലാ സ്കിൻ ടൈപ്പിനും ഇത് ചേരുന്നതാണ്. എങ്കിലും കൂടുതലും ഡ്രൈ സ്കിന്നുള്ളവർ ഇത് ഒഴിവാക്കരുത്, ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ ടോണർ വാങ്ങിയിട്ട് ഇപ്പം കാലങ്ങളായി. ഇപ്പം ഞാൻ അവസാനമായിട്ട് 2-3 വർഷങ്ങൾക്ക് മുന്നേ വാങ്ങിയ ഈ ഒരു പിൽഗ്രീമിൻ്റെ ടോണറാണ്. അപ്പം അതിൻ്റെ ബോട്ടിൽ ഒഴിയും തോറും ഞാൻ ഇങ്ങനെ ഇങ്ങനെ ഒഴിച്ചൊഴിച്ച് ഒഴിച്ച് വെച്ച് യൂസ് ആക്കാറാണ് പതിവ്. ആരും പറഞ്ഞു തരാത്ത ഒരു റെമഡിയും കൂടി ഞാൻ ഈ ഒരു കൂട്ടത്തിൽ പറഞ്ഞു തരാം. ഗെയ്സ്, ഇത് നിങ്ങൾക്ക് താരൻ പോകാൻ വേണ്ടിയിട്ടും യൂസ് ആക്കാവുന്നതാണ്. ഈ ഒരു ടോണർ ഉണ്ടല്ലോ, മുടിയിൽ രാത്രിയിലൊക്കെ ഉറങ്ങുന്നതിന് മുന്നേ ആണെങ്കിൽ ഇങ്ങനെ ഒന്ന് സ്പ്രേ ചെയ്ത് ഒന്ന് മസാജൊക്കെ ചെയ്തിട്ട് കിടക്കുവാണെങ്കിൽ തന്നെ നമ്മുടെ തലയിലെ താരൻ മാറ്റാനും ഹെൽപ്പ് ചെയ്യും.
അപ്പം ഈ ഒരു ടോണർ കൊണ്ട് രണ്ട് ഉപയോഗമാണുള്ളത്. ഒന്ന് സ്കിൻ ടോണറായിട്ടും യൂസ് ആക്കാം, അതുപോലെ തന്നെ ഹെയർ ടോണറായിട്ടും യൂസ് ആക്കാവുന്നതാണ്. സോ നിങ്ങൾ കൂടിയ പ്രൊഡക്ട്സുകൾ യൂസ് ആക്കുന്നതിന് മുന്നേ ഈ ഒരു ചെറിയ വിലയ്ക്കുള്ള 50 രൂപയ്ക്കകത്ത് നിൽക്കുന്ന ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾ വീട്ടിൽ തന്നെ തയ്യാറാക്കി ഒന്ന് യൂസാക്കി നോക്കിക്കേ. നിങ്ങൾക്ക് നിങ്ങളുടെ ഹെയറും ഹെൽത്തിയാക്കി വെക്കാം, അതുപോലെ തന്നെ നിങ്ങളുടെ സ്കിന്ന് ഹെൽത്തിയാക്കി വെക്കാനായിട്ട് സാധിക്കും. ഗൈസ്, ദാ ഇതുപോലെ സ്കിൻ ഉള്ളവരാണെങ്കിൽ, ഇതുപോലെ ഈ പാമ്പിന്റെ തൊലി പോലെ ഇങ്ങനെ ഇങ്ങനെ മുരിഞ്ഞു മുരിഞ്ഞു പോകുന്ന ആ ഒരു സ്കിൻ ടൈപ്പ് ഉള്ളവരാണെങ്കിലും ഇത് നിങ്ങൾക്ക് യൂസ് ആക്കിയാൽ പെട്ടെന്ന് തന്നെ നിങ്ങളുടെ സ്കിന്ന് നമ്മുടെ നോർമൽ സ്കിന്നിലേക്ക് മാറുന്നതായിരിക്കും. സോ ഗൈസ്, നിങ്ങൾ ഈ ഒരു ടോണർ യൂസ് ആക്കിയിട്ട് റിസൾട്ട് എന്തായാലും കമന്റ് ചെയ്യണം. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വേഗം തന്നെ വരാം. ബൈ.